സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്ന്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടായേക്കാം. ഗോൾഡ് ഒരു ഗ്രാമിന് ആറായി ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയായി മാറി. പവനാണെങ്കിൽ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് സ്വർണ്ണവില ഉയരുമെന്നുള്ളത്. ഗോൾഡ് വീണ്ടും ഉയർന്നിട്ടുണ്ട്. അൻപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ നിന്നും സ്വർണ്ണവില കുതിച്ച് ഉയർന്നിട്ട് അൻപത്തി മൂവായിരത്തി എൺപത് രൂപ ആയി മാറിയിട്ടുണ്ട്. സ്വർണം വിൽക്കാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക. കാരണം മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻസ് വീണ്ടും ഉയർന്നിട്ടുണ്ട്. വീണ്ടും അവിടെ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഇന്ത്യയിൽ മറ്റുള്ള വീഡിയോകളിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഇന്ത്യയിൽ കടക്കുന്നില്ല. രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് യു എസ് ഡോളറാണ് ഒരു ഔൺസ് ഗോൾഡിന് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഉള്ളത്. പിന്നെ പറയാനുള്ള ഒരു കാര്യം, സ്വർണം വാങ്ങാനുള്ള ആളുകൾ അവർ വെയിറ്റ് ചെയ്യുക. ഇത് കുറച്ച് ഹയർ പ്രൈസാണ്. അത് കരുതി ഇപ്പോൾ പ്രശ്നങ്ങൾ ഒന്നിന് പിറകെ ഒന്നായിട്ട് പഴയ പ്രശ്നവും, അതായത് റഷ്യ ഉക്രൈൻ യുദ്ധവും തീവ്രമായ നിലയിലുണ്ട്. ചൈനീസ് പ്രസിഡൻറ്റ് ഷീ ജിൻപിങ് ഫ്രാൻസിൽ പോയി ഇമാനുവൽ മാക്രോണിനെ കണ്ടിട്ടുണ്ട്. സംസാരങ്ങളൊക്കെ ഉണ്ടായേക്കാം, സമാധാനത്തിനൊക്കെ ശ്രമിക്കുന്നുണ്ടാവാം. സമാധാനമുണ്ടാവാതെ ഈ പ്രശ്നങ്ങളൊക്കെ ഒരു വലിയ രീതിയിലേക്ക് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കോ അല്ലെങ്കിൽ വലിയ റീജിയണൽ കോൺഫ്ലിക്റ്റുകളിലേക്കോ പോവുകയാണെങ്കിൽ ഗോൾഡ് തകർന്നടിയും എന്ന് കരുതുന്ന ചിന്ത വെറുതെയായി മാറാനുള്ള സാധ്യത ഒരിക്കലും തള്ളിക്കളയാൻ ഇല്ല, തള്ളിക്കളയാൻ പറ്റത്തില്ല എന്നുള്ളതും നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.